Hello friends, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞൊരു Day in my life എടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട് Day in my ലൈഫൊക്കെ ചെയ്യണമെന്ന്, പക്ഷേ പറ്റത്തില്ല, സമയം കിട്ടത്തില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു കുഞ്ഞു Day in my life ചെയ്യാമെന്ന് വിചാരിച്ച്. അതിനുവേണ്ടി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ സോലുക്കുട്ടി ഇതാ കളിപ്പാട്ടം വണ്ടിയൊക്കെ എടുത്ത് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ സോലുക്കുട്ടിക്ക് രണ്ടാമത്തെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു കാറ്. അപ്പോൾ ഇന്ന് രാവിലെ അത് എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, ഒരു റീലെടുക്കാൻ വേണ്ടി എടുത്താണ് കേട്ടോ. അങ്ങനെ ആ റീലൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം വെളിയിലൊക്കെ ഓടിച്ച് പിന്നെ ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ അകത്തൊക്കെ കൊണ്ട് കയറി. പിന്നെ അതാ ഈ ശംഖുപുഷ്പം, നമ്മളെ ശംഖുപുഷ്പം ഫുള്ള് മൊത്തത്തിൽ വെയിലടിച്ച് മൊത്തം വാടി കരിഞ്ഞു പോയതാണ് കേട്ടോ. ഇപ്പം മഴ രണ്ടുമൂന്ന് മഴ പെയ്തപ്പോഴത്തേക്കും അതൊക്കെ ചെറുതായിട്ട് നല്ല കിളുത്ത് പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കയ്യെ കഴുകി കാപ്പി കുടിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ അന്തുക്കുട്ടൻ ദാ ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്. നമ്മളെ സോലുക്കുട്ടിയുണ്ട്. സോലുക്കുട്ടി ബാവയ്ക്കെത്തി കളിക്കാൻ കൊടുന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അങ്ങനെ ഈ അന്തുക്കുട്ടൻ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് പിച്ചാ പിച്ചാ. അതുകൊണ്ട് ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. ഒരു സ്ഥലത്ത് നിൽക്കത്തൊന്നുമില്ല, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അങ്ങനെ ദാ വണ്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അന്തുക്കുട്ടൻ ഇതിൽ ഇരിക്കത്തൊന്നുമില്ല, അവനിക്ക് പേടിയാണ്. അപ്പോൾ ഇപ്പോൾ കൊടുത്തപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് കയറാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ സോലുക്കുട്ടിയും കൂടെ ഇരുന്നാലും അവൻ ഓട്ടിക്കൂലേ, അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ അവന്റെ ഇഷ്ടത്തിന് ഒറ്റയ്ക്കാണെങ്കിൽ കുറച്ചൊക്കെ ഓടിയൊക്കെ കളിക്കും. അപ്പോൾ സോലുക്കുട്ടി പറയണേ ഇത് എന്റെ വണ്ടിയല്ലേ, എന്റെ വണ്ടിയല്ലേ, ഞാനാണ് ഓട്ടിക്കണേന്ന് പറഞ്ഞിട്ട് പറയും. അങ്ങനെ പിന്നെ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അവൾക്കിങ്ങനെ അവനിങ്ങനെ വിരവിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവൻ ഇങ്ങനെ അവൻ എടുക്കണ കാര്യം അവൾ വന്ന് പിടിക്കും. അപ്പോൾ അവൻ കരയും. അങ്ങനെയൊക്കെ ഇങ്ങനെ കുരുത്തക്കേടുകൾ കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷേ സ്നേഹമൊക്കെ തന്നെ, പക്ഷേ ഇച്ചിരി ബഹളത്തരം കൂടുതലെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അന്തുക്കുട്ടൻ ദാ വണ്ടിയിൽ ജസ്റ്റ് ഒന്ന് കയറാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും വീട്ടിൽ അങ്ങനെ ആയിരിക്കുമല്ലേ, മൂത്ത കുട്ടികളുണ്ടെങ്കിൽ ഇളയ കുട്ടി അല്ല ഇളയ കുട്ടികളുണ്ടെങ്കിൽ മൂത്ത കുട്ടികളുടെ സാധനങ്ങളായിരിക്കും അവർ മിക്കപ്പോഴും യൂസ് ചെയ്യുന്നത് അല്ലേ. ഇപ്പോൾ കളിപ്പാട്ടമായാലും ഡ്രസ്സായാലും. അപ്പോൾ ഇളയ കുട്ടികളെല്ലാവരും പറയണത് അങ്ങനെയാണ്, നമുക്കല്ലെങ്കിലും പഴയതും വേസ്റ്റൊക്കെ അല്ലേ ഉള്ളൂ എന്ന്. പക്ഷേ വേറൊന്നും കൊണ്ടല്ല, അത് സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ നമുക്ക് ഇളയ മക്കൾക്ക് ഉപയോഗിക്കാമല്ലോ അല്ലേ. അല്ലാതെ അവരുടെ ഒരു പന്തി പശുവോ സ്നേഹക്കുറവോ ഒന്നുമില്ല. മക്കളങ്ങനെയാണ് ചിലപ്പോൾ വിചാരിക്കുന്നത്. പക്ഷേ ഇപ്പം എന്റെ മോനിക്ക് അത് ചിന്തിക്കാനുള്ള പ്രായമായില്ല, വലുതാകുമ്പോൾ അവൻ ചിന്തിക്കുമായിരിക്കും, അറിഞ്ഞൂടാ. അപ്പോൾ പിന്നെ ആ സമയത്ത് അവൻ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഉരുട്ടിയൊക്കെ ഇങ്ങനെയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാപ്പി കുടിക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് ഇന്ന് പൂരിയും മുട്ടക്കറിയായിരുന്നു. തേങ്ങ അരച്ചുള്ള മുട്ട ഉണ്ടല്ലോ, മുട്ട പൊട്ടിച്ച് കുത്തി കറി വയ്ക്കണം, അതായിരുന്നു കേട്ടോ. അപ്പോൾ അന്തുക്കുട്ടനിങ്ങനെ കയ്യിൽ കൊടുത്താൽ അവൻ കൊണ്ട് നടന്ന് കുറേശ്ശെ കുറേശ്ശെ കടിച്ചൊക്കെ തിന്നും. പല്ലൊക്കെ വന്ന് 4 പല്ല് വന്ന്, അതുകൊണ്ട് തന്നെ ഒന്നും വാരി കൊടുക്കണേന്നും ഇഷ്ടമല്ല കേട്ടോ. അവൻ വലിയ കുട്ടിയായെന്നാണ് ഇപ്പോൾ വിചാരിക്കണം. എന്നും നമ്മൾ കൊടുക്കുമ്പോൾ എല്ലായിടത്തും ദൂരെ എറിയും. എന്നിട്ട് അവന്റെ കൈ കൊടുക്കണം. കൈ കൊടുക്കുമ്പോൾ അവൻ വെച്ചങ്ങ് കഴിക്കും.
അപ്പോൾ അതോ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പാത്രം കഴുകണം കേട്ടോ. കുറച്ച് പാത്രമേ ഉള്ളൂ. ഇത് നാത്തൂനാണ് കഴുകണത്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ അന്തുക്കുട്ടനെ കുറുക്ക് കൊടുക്കാനായിട്ട് ഇതാ വെള്ളം തിളപ്പിക്കുകയാണ് കേട്ടോ. സെർലാക്കാണ്. അപ്പോൾ ഇതാ സെർലാക്ക് 1 വയസ്സിന്റെ ഇതാണ് വാങ്ങിച്ചത്. ഫ്രൂട്ട്സിന്റെയൊക്കെ ഇതുള്ളതുണ്ടല്ലോ, ഫ്രൂട്ട്സിന്റെ മിക്സ് ആയിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാം ഒന്നും കഴിക്കത്തില്ല, ചില ഫ്ലേവറൊന്നും അവന് ഇഷ്ടമല്ല കേട്ടോ. ഇതും അങ്ങനെ ഒരുപാടൊന്നും കഴിക്കത്തില്ല. ഒരു നേരം കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് ഇച്ചിരിയൊക്കെ കുടിക്കും. ഒരു 1.5 അല്ലെങ്കിൽ 2 ടീസ്പൂണാണ് എടുക്കുന്നത്. അതിലും കൂടുതലെടുത്താൽ അവൻ കുടിക്കത്തില്ല. പിന്നെ ബാക്കി വന്നാൽ എനിക്കും കുടിക്കാൻ തോന്നൂല കേട്ടോ. ഉമ്മ പറയും അവൻ ബാക്കി വരുന്ന കുറുക്കൊക്കെ നീ കുടി, നീ കുടിച്ചാലും അവന് അതിന്റെ ആ ഗുണം കിട്ടുമെന്ന്. പക്ഷേ എനിക്ക് കുടിക്കാൻ തോന്നൂല കേട്ടോ. അപ്പോൾ അത് എന്തോ എനിക്കിഷ്ടമല്ല. അപ്പോൾ നമ്മൾ ആ തിളപ്പിച്ച വെള്ളം അതിലോട്ട് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ലൂസായാൽ മോൻ കുടിക്കൂല. ഇച്ചിരി തിക്കായിട്ടിരിക്കണം, എന്നാലേ അവനിക്കിഷ്ടമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാനും എളുപ്പം അതാണ്. അപ്പോൾ നമ്മൾ അന്തുക്കുട്ടനെ മുഖമൊക്കെ കഴുകി തറയിലൊക്കെ കുറേ നേരം കിടന്ന് ഓടിയതല്ലേ, കഴുകി നമ്മളെ സോലുക്കുട്ടിയാണ് കേട്ടോ ആ സമയത്ത് വീഡിയോ എടുക്കുന്നത്. അതാണ് അവൾ കൈയും കാലൊക്കെ ഇട്ട് ആ ക്യാമറയ്ക്ക് ഇടയിൽ കൂടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ കുറുക്ക് കുടിക്കാൻ പോവുകയാണ്. കുറുക്കൊക്കെ കുടിച്ച് എന്നിട്ട് കുളിച്ചിട്ട് നമ്മൾ ഉറങ്ങാൻ പോവാണ്. അന്തുക്കുട്ടൻ ഉറങ്ങത്തൊന്നുമില്ലേ, അതാണ് ഒന്നാമത്തെ പ്രശ്നം. അങ്ങനെ ഉറക്കമില്ലാത്ത ഒരു കുട്ടിയാണ് നമ്മുടെ അന്തുക്കുട്ടൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളതാ അന്തുക്കുട്ടനെയൊക്കെ ഉറക്കി കുളിപ്പിച്ചൊക്കെ കിടത്തി ഉറക്കി. അതിന് ശേഷം ഇത് നാത്തൂനാണേ പയറരിയാനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. പിന്നെ കുറുക്ക് കൊടുക്കണതൊക്കെ ഭയങ്കര ഒരു ടാസ്ക്കാണ്. കുറച്ച് തുപ്പലൊക്കെ ഒന്നോ രണ്ടോ വായിക്കകത്ത് വെച്ച് കുടിക്കത്തുള്ളൂ. പിന്നെ വെളിയിൽ മൊത്തം കൊണ്ട് നടക്കണം. മൊത്തം കൊണ്ട് നടന്ന് കിളിയും അതുപോലെ ഇലയും അതെല്ലാം കാണിച്ച് കാണിച്ച് വരുമ്പോഴത്തേക്ക് ഇച്ചിരിയൊക്കെ കുടിച്ച് തീർക്കും. അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ ചോറൊക്കെ കഴിക്കാൻ എല്ലാം റെഡിയായി കേട്ടാ. അപ്പോൾ നമ്മൾ ചോറെല്ലാം ഇട്ടുകൊണ്ട് വെച്ചു. വാപ്പ പള്ളിയിൽ നിന്ന് ബിരിയാണി ഇറച്ചിക്കറിയൊക്കെ കൊണ്ടുവന്ന് പരിപ്പൊക്കെ കൊണ്ടുവന്ന് ആദ്യം കുറച്ച് ബിരിയാണി കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് ചോറ് സാധാ ചോറിനോട് കഴിക്കാമെന്ന് വെച്ചാൽ നമ്മളെ സോലുക്കുട്ടി എന്താ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഞാൻ എന്താ നമ്മൾ ഇവിടെ നമ്മളെ വീട്ടിലെ ചോറും രസവും നെത്തോലിയാണ് മീൻ വാങ്ങിച്ചത്. നെത്തോലി പൊരിച്ച് പയർ മെഴുക്ക് വെച്ച് പിന്നെ നെത്തോലി വറ്റിച്ച് കറി വെച്ചേട്ടാ. അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മൾ ബിരിയാണി കഴിച്ചുകൊണ്ട് തന്നെ കുറച്ച് ചോറേ എടുത്തോളൂ. അപ്പോൾ അതൊക്കെ കൂട്ടി ഇതാ ചോറും കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ സോലുക്കുട്ടി കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അങ്ങനെ സ്ഥിരമൊന്നും ഉറങ്ങൂല. അപ്പോൾ എങ്ങനെയോ കിടന്നുറങ്ങി. എങ്ങനെയോ അല്ല, അവളെ കൈ മുറിഞ്ഞേട്ടാ. കൈ മുറിഞ്ഞ് പിച്ചാത്തി എടുത്ത് മാങ്ങ കണ്ടിച്ചത് സ്വന്തമായിട്ട്. എന്നിട്ട് ഒളിച്ച് വെച്ചോണ്ട് നടന്ന്. പിന്നെ ഭയങ്കര പേടിയാണ്, വേദനയൊന്നും സഹിക്കത്തില്ല. പിന്നെ ഈ ഒരു മുറിവ് ഇതുപോലെ സ്പ്രേ അടിച്ച് കെട്ടാനായിട്ട് ഓപ്പറേഷൻ ചെയ്യണ അത്രയും എന്താണ് റിസ്ക് എടുത്ത് നമ്മൾ, ഞാനും പൊന്നും കൂടെ. അങ്ങനെയൊക്കെ കൈയൊക്കെ മുറിഞ്ഞതിന്റെ വിഷമത്തിൽ കിടന്ന് ഉറങ്ങിയതാണ് കുട്ടി. ഉറങ്ങിയൊക്കെ എണീച്ച് വന്നെന്താ നമ്മൾ ഉമ്മ മുളക് ബജ്ജിയും കട്ടൻ ചായ ഇട്ട് വെച്ചു. അതുപോലെ കെച്ചപ്പും ഉണ്ട്. അതെല്ലാം കൂട്ടി നമ്മൾ കട്ടൻ ചായയും മുളക് ബജ്ജിയൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ സോലുക്കുട്ടി കുളിച്ച് സുന്ദരിയൊക്കെ ആയിട്ട് വന്ന് അപ്പോഴാണ് നമ്മൾ ഓർഡർ ചെയ്ത ഒരു സംഭവം നമുക്ക് വന്നത് കേട്ടാ. നമ്മൾ മീഷോയിൽ നിന്നൊരു ടോപ്പും ഒരു ഷോർട്ട് നിക്കറും ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടതും നമ്മൾ സോലുക്കുട്ടിക്ക് തന്നെ അത് ഓപ്പൺ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ എന്നെ അതൊക്കെ കവറൊക്കെ പൊട്ടിച്ചൊക്കെ നോക്കുകയാണ്. അപ്പോൾ രണ്ട് ഉടുപ്പും രണ്ട് നിക്കറും ഉണ്ട് കേട്ടോ. വീട്ടിൽ ഇടാൻ പറ്റിയ ടൈപ്പാണ്, കോട്ടൺ ടൈപ്പ്. വളരെ ചീപ്പ് റേറ്റിലാണ് വാങ്ങിച്ചത്. അപ്പം കൊള്ളാമോ ഇല്ലയോന്ന് അറിഞ്ഞൂടാ. പക്ഷേ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് തുണിയായിരുന്നേ. പിന്നെ ചെറിയൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ അവളെ ഏജിനേക്കാളും ഒരു വയസ്സൂടെ കൂടുതലാണ് കൊടുത്തത്. പക്ഷേ അവൾക്ക് ഇത്തിരി വണ്ണം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ടൈറ്റായിപ്പോയി, അതേ ഉള്ളൂ പ്രശ്നം. വേറെ ക്വാളിറ്റിയൊക്കെ അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല തുണിയും എല്ലാം അടിപൊളിയാണ്, കളറും എല്ലാം നല്ല രസമുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.